ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് അഡ്വക്കേറ്റ് അഞ്ജലി. പരമ്പരയിൽ അഞ്ജലി എന്ന കഥാപാത്രത്തിന് നിരവധി ആരാധകരാണുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ പാർവതി പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ആരാധകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഒട്ടും തന്നെ സന്തോഷകരമല്ലാത്ത ഒരു ഫോട്ടോയാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പാർവതിയുടെ രണ്ട് കാലുകൾ ബാൻഡേഡ് അണിഞ്ഞ വീഡിയോ ആണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അഞ്ജലിയുടെ കാലുകൾക്ക് എന്ത് പറ്റി എന്നുള്ള ആരാധകരുടെ ചോദ്യമാണ് ഉയരുന്നത്. രണ്ടു കാലുകളും ഒടിഞ്ഞ് കാലുകളിൽ ബാൻഡേഡ് അണിഞ്ഞ വീഡിയോയും ഫോട്ടോയുമാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പോസ്റ്റിന് താഴെയായി നിരവധി ആരാധകരുടെ അന്വേഷണമാണ് എത്തുന്നത്. അഡ്വക്കേറ്റ് അഞ്ജലി എന്ന പരമ്പരയിൽ അഞ്ജലി എന്ന കഥാപാത്രത്തെ വളരെ ഭംഗിയായാണ് താരം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും നിരവധി പരമ്പരകളിൽ താൻ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും അഞ്ജലി എന്ന കഥാപാത്രത്തെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. താരത്തിന്റെ കാലുകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് താരം വ്യക്തമാക്കിയിട്ടില്ല. ഇരു കാലുകളും ഒടിഞ്ഞ തരത്തിലുള്ള ഫോട്ടോയും വീഡിയോയുമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്.